ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നിലയിൽ കോട കുന്നത്തൂർ എക്സൈസ് കണ്ടെത്തി. ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് സംഘം വ്യാപകമായി പരിശോധന നടത്തി വരികയാണ്. കുന്നത്തൂർ എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പടിഞ്ഞാറേ കല്ലട വിളന്തറ ചക്കുളം ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്ത് ഏലായ്ക്ക് സമീപത്ത് നിന്നുമാണ് ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നിലയിൽ കോട കണ്ടെടുത്തത്. പൊന്തക്കാട്ടിൽ രണ്ട് കുടങ്ങളിലായി ഒളിപ്പിച്ച നിലയിൽ ഏകദേശം 40 ലിറ്ററോളം വരുന്ന കോടയാണ് എക്സൈസ് സംഘം കണ്ടെത്തിയത്. കുന്നത്തൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ എസ് സൂര്യയുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നത്. Preventive Officer S Sajeev Kumar, Grade Preventive Officer S Santhosh, A Ajayan, Civil Excise Officer S Sudheesh എന്നിവരടങ്ങുന്ന സംഘമാണ് റെയ്ഡിൽ പങ്കെടുത്തത്. News desk, Express News.